അൽ ബറൂനി എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതൻ വിളിച്ച പേരാണ് ഹിന്ദു. ആ പേര് പോലും ഇസ്ലാമിന്റെ സംഭാവനയാണ്. ലോകചരിത്രം പറയുന്നതാണ്. I N D U, Indu എന്ന് അൽബറൂനി വിളിച്ച വാക്ക് ഹിന്ദു. സിന്ധുവിന്റെ ഇപ്പുറത്തുള്ളവർ ഹിന്ദു. ആ ഹിന്ദുവാണ് വിപുലീകരിച്ച് ഹിന്ദുവായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികള് വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിൽ എഴുതി വെച്ചത്, ഹിന്ദു മതം ഒരു മതമല്ല, അതൊരു ജീവിത രീതിയാണ്, അതൊരു സംസ്കാരമാണ്, അതൊരു സംസ്കൃതിയാണ്. ലോകത്തിലെ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്നതാണ് ഹൈന്ദവ സിദ്ധാന്തങ്ങൾ. അത് പ്രത്യേക ഒരു മതത്തിന്റെ ചട്ടക്കൂടിൽ നിൽക്കാൻ പറ്റുകയില്ല. അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇൻക്ലൂഷനാണ്, എല്ലാറ്റിനെയും ഉൾക്കൊള്ളുക, സനാതനധർമ്മമാണ്. അപ്പൊ അത്തരത്തിലുള്ള വലിയ വലിയ ചിന്തകളെ സങ്കുചിതമാക്കി മാക്കി മാക്കി കൊണ്ടുവന്ന് സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽക്ക് ആ കിട്ടിയതിന് ശേഷവും ഇന്നേ വരെ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇന്നേ വരെയുള്ള അവരുടെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനത്തിൽ ആർ എസ് എസ് വളർത്തിയത് സങ്കുചിതമായ മനസ്സിനെയാണ്, വിശാല വീക്ഷണമായ മനസ്സിനെയല്ല. ആ വിശാല വീക്ഷണമാണ് ഹൈന്ദവ സനാതന ധർമ്മം. ഗാന്ധിജി ഏറ്റുപിടിച്ചതാണ്, പൗരാണിക മഹർഷിമാർ ഏറ്റുപിടിച്ചതാണ്, ശ്രീരാമനും ശ്രീകൃഷ്ണനും പാടി നടന്നതാണ്, വാൽമീകിയും വ്യാസനും പറഞ്ഞു കൊടുത്തതാണ്. അതാണ് ഭാരതത്തിന്റെ പ്രത്യേകത. അല്ലാതെ ഈ കാണുന്ന സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രമല്ല എന്ന് വളർന്നു വരുന്ന ഇന്ത്യയിലെ ഏത് മതത്തിലെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും വായിച്ചിരിക്കണം ഭാരതത്തിന്റെ പൈതൃകത്തെക്കുറിച്ച്.